മനാപ്പ വിട്ടുകൊടുക്കണ്ട. മനാപ്പ നിക്ക കയ്യോ. അയാൾ ഫസ്റ്റ് തല കറക്കും നമ്മളെ. മനാപ്പ എത്ര കൊടുത്തിട്ട് കയറ്റ? മനാപ്പ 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 മനാപ്പ. കയ്യോ അൻസ നിക്ക് കയ്യോ. അൻസ വിട്ടർണ്ട വിട്ടർണ്ട. അൻസ കിട്ടോ. വിട്ടർണ്ട വിട്ടർണ്ട. അൻസ പുടിച്ചിട്ട് വിട്ടർണ്ട വിട്ടർണ്ട അൻസ. കയ്യോ കയ്യോ. അൻസേ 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 അൻസേ.
ഞങ്ങൾ Banasura ഡാമിൽ കയറി. ഇപ്പോൾ സ്പീഡ് ബോട്ട്, എല്ലാം സ്പീഡ് ബോട്ട് കയറുന്നുണ്ട്.
മക്കളെ
പേടിയുണ്ടോ? പേടിയുണ്ടോ? ഇല്ല ഇല്ല, ചെറുതല്ലേ. ആ തൊപ്പിയെല്ലാം അയച്ചോ മോനെ, തൊപ്പി കിട്ടാലോ. ബാസിദ ബാസിദ് ബാസിദ് അതാര് മറ്റവന്? ഇർഷാദിന് പേടിയുണ്ടോ? പേടിയുണ്ട്.
കുറച്ചധികമുണ്ട്.
ഫാത്തിന് പേടിയുണ്ടോ? ബർക്കണ്ട ബർക്കണ്ട. ഇർഷാദ് കരയണ്ട, ഇർഷാദ് കരയണ്ട.
ഫോൺ എടുത്തിട്ടാ ഇതും പൊട്ടുന്ന
ഒത്തിച്ച് സാധനത്ത് സാധനത്ത് പേടിക്കണ്ട, ഞങ്ങൾ നിങ്ങളെ ബാക്കിൽ തന്നെ ഉണ്ട്. പോയിക്കോ പോയിക്കോ. എന്തെങ്കിലും അപ്പുറത്ത് പോ. ഇവിടെ ആ പോയിക്കോ പോയിക്കോ. കാണും ഇപ്പൊ കുറച്ച് കഴിയുമ്പോ. ആയി പോയി.
അതെല്ലാം തന്നെ.
ഏയ് ബൈ ബൈ ബൈ, വീണ്ടും കാണാം. അപ്പൊ ഞങ്ങൾ കേറാണ്. യാ റഹ്മാനായ തമ്പുരാനെ.
ഞാനവിടെ
ഞാൻ നല്ലത് സേഫ്.
എക്സ്ചേഞ്ച് ആക്കുന്ന രാജസ്ഥാനോ റാസി സ്ഥലം.
സെറ്റല്ലേ സെറ്റല്ലേ സെറ്റല്ലേ? അപ്പോ
ഞാനില്ല ഞാനില്ല.
ഇത് മാക്സിമം സ്പീഡാ.
Scene scene vibe, ഏത് വൈബ് ഇത്? എങ്ങനെയുണ്ട് ഉസ്താ? സെറ്റല്ല, സെറ്റ്. ഉസ്താ, എങ്ങനെയുണ്ട്?
പൊളി വൈബ്, ഒന്നും പറയില്ല, മുതലായി. കിളി മാറി.
ലാസ്റ്റ്.
ലാസ്റ്റ് ടൈം, ലാസ്റ്റ് ടൈം പൊളിയാ.
യാ ജമ്മു.
ഫുള്ള് കുളിച്ചല്ലോ റഹ്മാനെ.
അപ്പൊ പുള്ളി
വെള്ളത്തിൽ വീണാ, വെള്ളത്തിൽ വീണാ. ഇത് അല്ല, നിങ്ങൾ അല്ല അല്ല, നിങ്ങളെന്ത് അല്ല, നിങ്ങളെന്ത് പറഞ്ഞ?
പല്ല് പൊട്ടി നോക്കിയ. അവസാനം ഒരു അടിക്കലടിച്ച് ഞാന്. വിട്ടിട്ടല്ലേ.
ചണ്ടി ആംഗിള് ഇനി ഡ്രസ് ഇല്ലാന്നല്ലേ? ചണ്ടി ആയിട്ടില്ലല്ലോ ഇപ്പൊ.
പുള്ളിയുണ്ട്, ഒന്നും ബാക്കിയില്ല.
ഇവിടെ നോക്കിയതാ, അതാ നിക്ക പോളോ.
എന്ത് അങ്ങനെ വെള്ളം?
ഇതാ, ഏത്?